ചെർപ്പുളശ്ശേരിയിൽ പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർ ഇനി കുടുങ്ങും. പൊതുസ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അറിയിച്ചു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെയും സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെയും ഭാഗമായാണ് cherpulassery നഗരസഭ സമഗ്രമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിവരുന്നത്. പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കൽ, ബോധവൽക്കരണ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ക്വിസ്, ചിത്രരചനാ മത്സരങ്ങൾ, മിനി മാരത്തോൺ തുടങ്ങി വിപുലമായ പരിപാടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ 13 ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഞായറാഴ്ച cherpulassery ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. കൂടാതെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയാൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതായി ചെയർമാൻ പി രാമചന്ദ്രൻ, നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ മനോജ് കുമാർ എന്നിവർ പറഞ്ഞു.
ഒക്ടോബർ 2 വരെ നടത്തുന്ന വിവിധ ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇന്ന് cherpulassery ഗവൺമെൻറ് ഹൈസ്കൂളിലുള്ള SPC കുട്ടികളെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും നാട്ടുകാരും എല്ലാം ചേർന്നുകൊണ്ടുള്ള മിനി മാരത്തൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനോട് അനുബന്ധിച്ചൊക്കെ തന്നെ വിവിധങ്ങളായ ക്യാമ്പയിനുകളാണ് നഗരസഭ ഏറ്റെടുത്തുള്ളത്. പൊതു ഇടങ്ങൾ ശുചീകരിക്കുക, ജലാശയ ശുചീകരണ പരിപാടികൾ, ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, ക്വിസ് മത്സരങ്ങൾ, അതുപോലെ തന്നെ ചിത്രരചനാ മത്സരങ്ങൾ, സമൂഹത്തിലെ നാനാ തുറകളിലേക്കും സമൂഹത്തിൽ ജീവിക്കുന്ന വിവിധ തരങ്ങളിലുള്ള ആളുകളുടെയൊക്കെ ഇടയിലേക്ക് ഈ മാലിന്യ മുക്ത നവകേരളം ക്യാമ്പയിൻ്റെ സന്ദേശം എത്തിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്രയധികം ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭയിലെ വിവിധ 13 ക്ലബ്ബുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നാളെ അരങ്ങേറും. തുടർന്ന് ഒക്ടോബർ 2-ാം തീയതി നഗരസഭയുടെ എല്ലാ പ്രദേശത്തും മാലിന്യം വലിച്ചെറിയാൻ സാധ്യതയുള്ള എല്ലാ പ്രദേശത്തും CCTV camera സ്ഥാപിക്കുന്ന പ്രവർത്തനത്തിന് ഒക്ടോബർ 2-ന് തുടക്കം കുറിക്കും. അജൈവ മാലിന്യ സംസ്കരണം വിപുലമായി നടക്കുമ്പോൾ ജൈവമാലിന്യം സംസ്കരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വീട്ടിലേക്കും ബയോബിന്നുകൾ കൊടുക്കുന്ന പ്രവർത്തനവും ഈ മാസം തന്നെ ഞങ്ങൾ തുടങ്ങുകയാണ്.
ചെർപ്പുളശ്ശേരിയെ മാലിന്യമില്ലാത്ത നഗരമാക്കി തീർക്കുക. കേരളം മാറുമ്പോൾ, നാട് മാറുമ്പോൾ അതിലേറ്റവും മുൻപന്തിയിൽ നിന്ന് നയിക്കാൻ cherpulassery ഒരുങ്ങിക്കഴിഞ്ഞതിൻ്റെ സൂചനകളാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ഇതിന് കിട്ടുന്ന സഹകരണം കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.